സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
അവധിക്കാലത്ത് കുട്ടികൾക്ക് പ്രത്യേക പഠന പരിശീലനം ക്ലാസുകൾ ഒരുക്കി പോരൂർ പള്ളിക്കുന്ന് ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റി. നൂറുൽ ഈമാൻ മദ്രസ അങ്കണത്തിലാണ് പ്രത്യേക പരിപാടികൾ ഒരുക്കിയത്. രണ്ടാം ദിവസം നടന്ന ചടങ്ങിൽ ബഷീർ സ്വലാഹി കൂരാട് ക്ലാസ് എടുത്തു.
കൊടുത്താൽ അതിനെന്താ പ്രശ്നം? അതിനെന്താ തെറ്റ് സർ? അതിനെന്താ കുഴപ്പമെന്താ? രണ്ടാളെ പ്രേമിച്ചു, അതിൽ ഒരാളെ പ്രേമിച്ചു, എന്താ കുഴപ്പമെന്താണ്? ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ പുതിയ തലമുറ ക്വസ്റ്റ്യനാണ്. ഇവിടെയാണ് നമ്മൾ നേടുന്നത്. നമ്മുടെ മഹലിലെ കുട്ടികളെ വിളിച്ചു കൂട്ടിയിട്ട് നമ്മൾ എന്തായാലും കുറച്ച് കാര്യം ഇതിൽ കുഴപ്പമുണ്ടോ എന്ന് നോക്കണം. ഇതിന് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ എങ്ങനെയാണ്? ഇവിടെ ഒറ്റ ചോദ്യം, ആരാണ് മുസ്ലിം? ആരാ മുസ്ലിം? ഉത്തരം പറഞ്ഞു കൊടുത്താ ആരാ മുസ്ലിം? ആരാ ആരാ മുസ്ലിം? പറഞ്ഞോളി പറഞ്ഞോളി, ഉറങ്ങാതെ പറഞ്ഞു. ആ എന്താ പറഞ്ഞാല്? പറഞ്ഞോളി പറഞ്ഞോളി. ഇസ്ലാമ് എന്താ ഇസ്ലാം പറഞ്ഞാല്? ഇസ്ലാം ആരാ മത? ആരാ ഈ ഇസ്ലാം മതത്തിന്റെ ഓണർ? ആരാ ശരിക്കും? ആരാ നമ്മളെ ക്രിയേറ്റർ? നമ്മളെ സൃഷ്ടിച്ചതാരാ? ഉറപ്പാണ്, ഇതിൽ ആർക്കും സംശയമില്ലല്ലോ. ഇല്ല, നമ്മളെ സൃഷ്ടിച്ചത് അള്ളയാണ്, ഉറപ്പാണ്. അപ്പൊ നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മൾ എങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞാ ആരാ? അള്ളയാണ് അല്ലെ? ഒരു മൊബൈൽ ഉണ്ടാക്കി ഒരു കാര്യം, പക്ഷെ ഈ മൊബൈൽ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് പറയേണ്ട ആരാ? അള്ളേ പറയണ്ടേ? ഇതുണ്ടാക്കിയാണല്ലേ?
മൂന്ന് ദിവസങ്ങളായാണ് പ്രത്യേക പഠന പരിശീലന ക്ലാസുകൾ സംഘടിപ്പിച്ചത്. വൈകുന്നേരം ഏഴ് മുതൽ ഒൻപത് വരെയായിരുന്നു ക്ലാസ്. വിവിധ ദിവസങ്ങളിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ അലി അക്ബർ ഇരുവേറ്റി, നിയാസ് സ്വലാഹി എന്നിവർ കുട്ടികളുമായി സംവദിച്ചു. പരിപാടികൾക്ക് പള്ളി മദ്രസ കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി. News bureau, Poroor.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya golden diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.